ഇപ്പോൾ നമ്മളെ സമൂഹ നോമ്പ് തുറ കേട്ടാ. പിന്നെ നമ്മളെ നാട്ടിലെ എല്ലാ ടീംസും കൂടിയിട്ട് അധികം കൂടുതൽ ആൾക്കാരൊന്നുമില്ല, നമ്മളെ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ട് തന്നെയാണ് പരിപാടി നടത്തുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഘട്ടമായിട്ട് ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് നമ്മൾ ഫ്രൂട്ട്സുകൾ സെറ്റാക്കാണ്. ഒരുപാട് വിഭവങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എന്താ പറയുക, പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് അതുണ്ട് എന്താ പറയുക, ബിരിയാണി കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ എത്തിക്കണം. ഇനി ഒരുപാട് ആൾക്കാർ നമ്മൾ ക്ഷണിച്ച ആൾക്കാർ വരാനുണ്ട്, നാട്ടിലുള്ള ആൾക്കാർ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ അതിൽ അറിയിച്ചു തരാം. സമോ പെട്ടെന്ന് റെഡിയാക്കട്ടാ. മണിക്കൂട്ടാ ചാലൊന്നും നോക്കിയാ മുന്തിരി തീരൂലടാ. മുന്തിരിക്ക് ഒരാൾ പാടി ഇരുന്ന് കൊടുക്ക്. പക്ഷേ ആ ഗ്ലാസ് വെച്ചിട്ട് ഗ്ലാസ് അവിടെ വെച്ചെടുത്താ അതിൽ വെള്ളം സെറ്റ് ആക്കട്ടാ. അതിന്റെ ഒപ്പം റെഡിയാക്കി കൊടുക്കേ. ഒരു 10 45 അമ്പതാക്കുള്ള സെറ്റപ്പിൽ വെള്ളം ഒഴിച്ചോ. അമ്പതാക്ക് തന്നെ സെറ്റാക്കിയോ വെള്ളം കേട്ടോ. റാഷിയ റാഷി നല്ല വെളുത്തുക്കണ റാഷിയ.
നോമ്പിന്റെ ആ പ്രകാശം
ഈമാ കൂടിയതാണ്. ഇതാണ് നമ്മൾ സ്പെഷ്യൽ വരുന്ന സമൂസ ഉണ്ട്, പക്കോട ഉണ്ട്, തണ്ണിമത്തുണ്ട്, പിന്നെ ഓറഞ്ച്, മുന്തിരി. എടാ ആ ഒഴിച്ച് എടാ വെള്ളമൊക്കെ കറക്റ്റ് ഓരോ ഇതിൽ കൊണ്ട് കൊടുന്ന് വെക്കടാ. എടാ ഓരോരുത്തർ കൊടുന്ന് വെക്ക അവിടുന്ന്.
അവിടെ നിന്ന് എടുക്കണ്ട.
ഞങ്ങളെ നാട്ടിൽ ഇതിന് പറയുന്നത് ചക്കരമത്തൻ എന്നാട്ടാ. നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത് ഇതിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതാ നല്ല വെള്ള മുന്തിരി ഉണ്ട്, പക്കോട, ചിക്കൻ സമൂസ, ഇത്രയും അത്യാവശ്യം ഒരു നോർമൽ വിഭവങ്ങൾ കേട്ടാ. നമ്മൾ
ശരി വന്നിട്ടുണ്ടാ. ശരിയാ
പണി ഉണ്ടായിരുന്നോ?
ശരി, റാശിയൊക്കെ ഒന്ന് വെളുത്തുക്കണ്. ശരിയാ എന്താണോ.
അങ്ങനെ ഫൈനലി നോമ്പുറക്കുള്ള എല്ലാ സെറ്റപ്പും റെഡി ആക്കണം കേട്ടോ. എല്ലാവരും ബാങ്കിൻ്റെ ടൈമിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിള്ളേരെല്ലാവരും ഉണ്ട്, റാഷി, ശരി, പിന്നെ എന്തെല്ലാവരും സെറ്റായിട്ടിരിക്കും കേട്ടോ. ക്യാമറയൊക്കെ ഫുൾ എല്ലാവരും ബാങ്ക് കൊടുക്കാൻ കാത്തിക്കാണ് അറ്റാക്ക് ചെയ്യാൻ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത പരിപാടികളുള്ളത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും സ്ലാബ് റെഡിയാക്കാന്ന് വിചാരിച്ച്. നമ്മൾ കാർപ്പറ്റ് ഒരു ചെറിയ കാർപ്പറ്റാണ് എടുത്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു 50 ആളിലും കൂടുതലുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ എന്താ പറയുക, കട്ട വെയിറ്റിങ്ങാണ് എല്ലാവരും ബാങ്കിന് വേണ്ടിയിട്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ
റാഷിക എത്രാമത്താന്നറിയാം? ഒന്ന് രണ്ട് അവിടെ ഒന്ന് ഇരുന്ന് ഇവിടെ രണ്ടാമത്തെ ഇരുന്ന്.
ഇത് നമുക്ക് കണക്കില്ലല്ലോ. അവിടെ ഇരുന്ന് തിന്നുമ്പോ ഒരു കിട്ടില്ല.
ഇപ്പൊ കറക്റ്റ് ടൈമാ റാഷിയ, ഇവിടുന്ന് കറക്റ്റ് അല്ല. ഓക്കെ.
ആ പരിപാടി കഴിയുമ്പോൾ നല്ല ചൂട് ബിരിയാണി ദമ്മ പൊട്ടിച്ച പാട് തന്നെ. എന്താ പറയുക, വീഡിയോ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല അടിപൊളി സ്മെല്ലുണ്ട്, നല്ല ലഗോനാട്ടാ. എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ തുടങ്ങി. പരിപാടി എന്തായാലും അടിപൊളിയായി. എന്തായാലും നമ്മളെ നാട്ടിലെ എല്ലാ പയ്യന്മാരും പിള്ളേരും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ഒരു നോമ്പ് തുറാണ് കഴിഞ്ഞു. അപ്പോൾ ഇതേപോലത്തെ ഓരോ പരിപാടികളും നാട്ടിലിങ്ങനെ ഓരോ പരിപാടികൾ ഉണ്ടാവലുണ്ട്. അതിന്റെ വീഡിയോ
എന്തിന്?
റാഷിയ, തട്ട് റെഡി അല്ലേ? ഫുള്ള് സെറ്റ് അല്ല? സുജി അവിടെ എല്ലാം റെഡി അല്ല?
അവിടെ കൊടുക്കാം.